High margin secret number 6. Create demand and limit supply. Create demand and limit supply. ഈ ലാലേട്ടനും മമ്മൂക്കായും ഒക്കെ വരുന്നിടത്ത് ഭയങ്കര തിരക്കാണ് അവരെ കാണാൻ. എന്തുകൊണ്ടാ? അവരുടെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അവരെ അങ്ങനെ ഇങ്ങനെ ഒന്നും കാണാൻ പറ്റത്തില്ല. ലാലേട്ടൻ എല്ലാ ദിവസവും രാവിലെ ഏതാണ്ട് ആ കോട്ടയ്ക്കൽ ജംഗ്ഷനിലേ തട്ടുകടയിൽ വരുമായിരുന്നു ഒരു ചായ കുടിക്കാൻ. പിന്നെ എന്തോ ലാലേ എന്തുണ്ട്, ഇന്നലെ വന്നില്ലല്ലോ നീ ചായ കുടിക്കാൻ, അളിയോ. മമ്മൂക്ക എല്ലാ ദിവസവും ഇതിലേ കൂടെ നടക്കാനിറങ്ങും വൈകുന്നേരം. എന്തേലും വില കാണുമോ? ഇപ്പം എന്താ നിങ്ങൾക്ക് ആ വിലയില്ലാത്തതെന്നറിയോ? ആ ഇതാ, അവൈലബിലിറ്റി കുറച്ചാൽ ഡിമാൻഡ് കൂടും. എടാ, നമ്മൾ വേണം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ. You must learn to get people line up for getting your service. അവരൊന്ന് ക്യൂ നിൽക്കണം നമ്മുടെ സർവീസ് കിട്ടാൻ. വരുന്നവനും പോകുന്നവനും എല്ലാം ഒന്നും നമ്മുടെ സർവീസ് കൊടുക്കരുത്. അപ്പം എന്ത് വേണം? You have to create demand. Demand ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കുന്നതാണ്. എല്ലാ സിനിമാ നടന്മാർക്കും ഡിമാൻഡ് ഇല്ല, ചിലർക്കേ ഉള്ളൂ. വൈ? അവരത് ഉണ്ടാക്കിയതാ. മൊണാലിസ കോടികളായിരുന്നു, മില്യൺസ് ആൻഡ് ബില്യൺസ് കൊടുത്തിട്ടാ ഈ പടം ലേലത്തിൽ പിടിച്ച്. എന്തുകൊണ്ടാ? ഈ ലോകത്ത് ഒരൊറ്റ മൊണാലിസയുടെ പടമേ ഉള്ളൂ. ഇത് വരച്ച ആള് 1000 എണ്ണം വരച്ചായിരുന്നെങ്കിലോ എന്തേലും വില കിട്ടുമോ? അതൊരെണ്ണമേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഡിമാൻഡ്. നിങ്ങളെ ഒരു കസ്റ്റമർ വിളിക്കുക, നമ്മുടെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ചോദിക്കും, ഇന്ന സാധനം ഉണ്ടോ? ഉണ്ടല്ലോ. അങ്ങനല്ല പറയണ്ടേ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ സാർ. ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്തുവാ? അവന് അറിയാം ഇവിടെ അട്ടിയടുക്കി വെച്ചേക്കുവാ, സത്യം അതാ. എന്നാലും എന്ത് പറയണം? ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ സാറേ, ഒരു പീസ് കൂടി ഇരിപ്പുണ്ട്, 1000 എണ്ണം ഇരിപ്പുണ്ട്. പക്ഷെ നമ്മളെന്തോ പറയും, ഒരെണ്ണം കൂടി ഇരിപ്പ് സാറേ, ഇന്ന് പൈസ ഇട്ടാൽ കിട്ടും. വേറൊരാളിപ്പം വന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയത് എന്താ സാറേ ഈ പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഇപ്പം പ്രത്യേകത വല്ലതും ഉണ്ടോ? എല്ലാവരും ഇത് തിരക്കി വരുന്നത്, ഇത് തീർന്നൊരാഴ്ച കൊണ്ട്. സംഭവം എന്താ, ഗോഡൗണിൽ കിടക്കുക. എന്തുകൊണ്ട് ഇത് വേറെങ്ങും ഇല്ലാത്ത, മൊത്തം മേടിച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുക. അങ്ങനാണെങ്കിലും എന്ത് പറയണം? സാറേ ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. അപ്പോഴാണ് ഡിമാൻഡ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഈ ഇതിൻ്റെ റെഡ് ഉണ്ടോ? സാറേ ചുവലയുണ്ട്, പച്ചയുണ്ട്, അങ്ങനല്ല. റെഡോ സാറേ ഗ്രീൻ ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, റെഡ് ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ സാറേ. ഞാൻ മാത്രമല്ല ഇവിടുത്തെ സെയിൽസുകാരൻ, കുറേ പേരുണ്ടല്ലോ. അവരിൽ ഒരാൾ പറഞ്ഞു വെച്ചിരിക്കുക, ബില്ലടിച്ചിട്ടില്ല.
സാർ പെട്ടെന്ന് കൺഫേം ചെയ്യുകയാണെങ്കിൽ ആ ചൊവല ഞാൻ തരാം. ഇപ്പം എന്താ പറയുന്നത്? ചൊവലയുണ്ട്, പച്ചയുണ്ട്. നിങ്ങൾക്ക് ഇതെപ്പോൾ തരാൻ പറ്റും? സാറ് പറഞ്ഞ അന്നേരം തരാം. അല്ല, സാറിന് എപ്പോഴാണ് ഇത് വേണ്ടേ? അതെനിക്ക് വെള്ളിയാഴ്ച ബുദ്ധിമുട്ടായിരിക്കും സാറേ. സംഭവം എന്തുവാ, ഇപ്പം വേണേലും കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. ഈ വണ്ടി ബുക്ക് ചെയ്യാൻ ചെല്ലുന്നിടത്ത് കണ്ടിട്ടുണ്ടോ ഇവന്മാർ ചെയ്യുന്ന പരിപാടി? അത് ആ കളറ് ഈ കളറ് കിട്ടാൻ ഭയങ്കര പാടാണ്, 6 മാസമെങ്കിലും എടുക്കും. എന്നിട്ട് പറയും ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. അകത്തോട്ട് പോയിട്ട് വന്നിട്ട് പറയും 1 ലക്ഷം രൂപ അഡ്വാൻസ് അടയ്ക്കാമെങ്കിൽ മുംബൈയിലൊരു വണ്ടിയുണ്ട്. ആ മുംബൈക്കൊരു പ്രത്യേകതയുണ്ടേ, ആ മുംബൈയുടെ മുന്നിൽ കിടക്കുന്ന നമുക്കുള്ളതാണ്. അതാണ് ഡിമാൻഡ്. നമ്മളുടെ ധൃതിയാണ് നമ്മളുടെ ഡിമാൻഡ് കുറയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ധൃതി വെക്കുന്നത്? കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ടാണ് പൈസ ഇല്ലാത്ത? പ്രോഫിറ്റ് ഇല്ലാത്തതുകൊണ്ട്. Demand is something you don't have. Demand is something that you create.